ഇന്ന് മാർച്ച് പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച എല്ലാവർക്കും കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്ക് സ്വാഗതം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാലാം ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ബൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ശുപമാല മാതാവിന്റെ സകലാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ അമ്മയുടെ അമ്മയുടെ ക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങൾ നന്മ തിന്മേമേ കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ ഈ ഒരു പ്രാർത്ഥനയുടെ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജോലി തുടങ്ങാൻ ആരംഭിക്കുവാൻ അങ്ങ് ഞങ്ങളെ ആ അനുഗ്രഹി അനുഗ്രഹിക്കുന്ന നന്ദി പറയുന്നു കർത്താവിയെ കർത്താവിയെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കഥാ ഇന്ന് ആശുപത്രിയിലേക്ക് പോകുന്നവരെ ഇപ്പോഴും ആശുപത്രി ചികിത്സയിലുള്ളവർ വേദനയോട് മല്ലിടുന്നവരെ കർത്താവിൻ്റെ പിടാനുഭവ ശക്തിയാൽ ഞാൻ അവരെ ഈശ്വനാമത്തെ സൗഖ്യത്തിലേക്ക് വരുന്നതിനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കഥാവി നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാ സാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ അങ്ങനെ ദുരിസ്ഥാനിദ്ധ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നിന ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്നു പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സ്വപ്നം പ്രാർത്ഥിക്കുന്നു അവരെഴുതിപ്പോയ പരീക്ഷയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും മനസ്സ് ഭാരപ്പെടുകയും ചെയ്യുന്ന മക്കൾക്ക് ആശ്വാസവും ശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്തവ റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുന്ന മക്കളുണ്ട് പുതിയ പരീക്ഷകൾ എഴുതാൻ പോകുന്ന മക്കളുണ്ട് അതിനുവേണ്ടി സന്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളുണ്ട് അവരെ സന്ധിക്കുന്ന മതവിളക്കന്മാരുണ്ട് എല്ലാവരെയും കർത്താവസ്ഥ പ്രാർത്ഥിക്കുന്നു തൊഴിൽ മാർഗ്ഗങ്ങൾ പ്രസിന്ധിരായിപ്പോൾ അവരെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഗർഭിണിയായ അമ്മമാർ മക്കളില്ലാത്തവരെ വിവാഹം ഒത്തു വരാത്തവരെ അവരെല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വ മഹത്വപ്പെടുത്തണമേ ഈ പൗരോഹിത്യത്തിൻ്റെ ഇതൊക്കെയുള്ള ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്ന കാലമാണ് ദിശ ഇത് അനേകം മക്കൾ അങ്ങയുടെ വരെ ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി ദൈവവിളിക്കായി പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സ്ഥിരീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ ആമത്തെ സഭയുടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തിൽ ദേഹത്തിന് ശക്തിയായ സാമ്പത്തിക ബാധ്യതകൾ ജപ്തി നടപടികൾ അതിന് പരിഹാരമുള്ള മാർഗങ്ങൾ അനുഷ്ഠിക്കുന്നതുടമൊരു കർത്താവ് നിന്റെ കരുണച്ചുവിന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഇനിതമായ നാമത്തെ കുടുംബകലഹങ്ങൾ മാറിപ്പോകട്ടെ എൻ്റെ കർത്താവിന് ഇന്നതമായ നാമത്തെ പോലീസ് കേസുകളും കോടതി കോടതി കേസുകളും കർത്താവിന് നാമത്തിലെ നീതിപൂർവം വിധിക്കപ്പെടുകയും സമാധാനം അന്വേഷിക്കുന്നവർക്ക് അതിനൊരു സമാധാനം സംലഭ്യമാക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഇതുമായി നാം നിങ്ങളാസ്വദിക്കുന്നു സഭയുടെ അധികാരത്തെ ആസ്വദിക്കുന്നു കുരുഷൻ്റെ അടയാളത്തെ ആകെ ആശ്രദിക്കുന്നു ഇന്നത്തെ ദിവസം മുഴുവനും അനുഗ്രഹിക്കുമാകാൻ വേണ്ടി പരിശുദ്ധമാ ദേവദനയിപ്പിക്കുന്നു ചില സമയത്ത് ജീവിതം സെൽഫ് സെൽഫെടുക്കാത്ത സമയമുണ്ട് നമ്മൾ വണ്ടിയിലെ വണ്ടിയൊക്കെ വഴി കിടക്കത്തില്ലേ അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ താക്കോലും എടുത്ത് എന്തുമാത്രം തിരിച്ചാലും എൻജിൻ ഓണാകത്തില്ല അപ്പോൾ നമ്മളോട് പറയുന്ന വണ്ടി സെൽഫ് എടുക്കണില്ലെന്നാണ് പറയുന്നത് അതുപോലെ ജീവിതം സെൽഫ് എടുക്കാത്ത സമയമുണ്ടാകും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു സാക്ഷ്യം കേട്ട് അനിതാ ടോമിയുടെ ഇന്ന് അത് വിശദീകരിച്ച് ഇന്നത്തെ ഉടമ്പടി ദേനത്തിൽ ഉണ്ടാവുന്നത് അനിതാ ടോമി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ് വീട്ടിലുണ്ടാകുന്ന കുറേ കുറേ കലാഹ കലഹങ്ങളും അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള സങ്കടകരമായ പല അനുഭവങ്ങളും അവർ തളർത്തി കളയും അവസാനം അവർ ട്രീറ്റ്മെൻറ്റിന് പോയ നിന്ന് അവരെ ഒരു കൗൺസിലിങ്ങിലായിട്ട് അവർ ഗൈഡ് ചെയ്യും കൗൺസിലിംഗിന് പോയ നിന്ന് അവരെ സൈക്കാറ്റിലേക്ക് മാറ്റും അവർക്ക് കടുത്ത ഡിപ്രഷനാണ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല അവൾ പറയണത് എനിക്ക് എൻ്റെ തൊണ്ടയിൽ നിന്ന് ഫെനെസ് ചെയ്ത് കഷ്ണം എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അതിന് അത് നെഗറ്റീവ് ആകാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നണില്ലെന്നാണ് പറഞ്ഞത് അതായത് അവർ കൊടുത്ത ബയോപ്സിയിൽ അത് നെഗറ്റീവ് ആകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും അവർക്ക് തോന്നണില്ല അതാണ് സെൽഫ് എടുക്കാത്ത ജീവിതം എന്ന് പറയുന്നത് പക്ഷെ അവരൊരു ബിറീന എന്ന് പറയുന്ന ഒരു പ്രഷരെ കണ്ടുമുട്ടിയപ്പോൾ അവർ പറഞ്ഞ് ഒരു കഥയുമില്ല നീ ഒരിടത്തും പോകത്തില്ല നീ കൃപാശതി പോവും ഉടമ്പടി എടുക്കും കർത്താവ് കർത്താവിനെ രക്ഷിക്കും അപ്പോൾ അവർ എംപാറ്റിക്കായിട്ട് ഇങ്ങനെ നിശ്ചയ അടിത്തോടെ അവർക്ക് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അഭിഷേകം കിട്ടും നല്ല കൃപയുള്ളവർ പറഞ്ഞാലേ കേൾക്കുന്നവർക്ക് അഭിഷേകം ഉണ്ടാകും അങ്ങനെ എന്ന് പറയും ഭയങ്കര വലിയ സബ്ജക്റ്റാണ് ശ്രവണാഭിഷേകം അപ്പുസന്മാർക്ക് കർത്താവ് പറയണ ഒന്നും മനസ്സാകുന്നില്ല ഒരു കാലത്ത് അവരതുകൊണ്ട് ആ സമയത്ത് വേറെ വിലയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും വലിയവൻ ആരാണ് ആർക്കാണത് ഈ ആരും അങ്ങനെയൊക്കെ അത് അവർ അവർ ഇത് എന്ന് അവർ കർത്താവ് പറയുന്നത് ആ കർത്താവിൻ്റെ ലൈൻ ഓഫ് തോട്ട് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ ഈശോട് പറഞ്ഞ് മനുഷ്യപുത്ര ശത്രുക്കിനെ ഏൽപ്പിക്കും അവരനെ പീഡിപ്പിക്കും പതിക്കും മൂന്നാം തീയതി ഉയർച്ച നിൽക്കും എന്നൊക്കെ പറയുമ്പോഴും ഇവർക്ക് ഒന്ന് അത് ഒന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുന്നില്ല ഇവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല അവർ റിജക്റ്റഡാവും റിജക്ട് ചെയ്യും അത് അപ്പോൾ ഈശോ അപ്പയോട് പറയും അപ്പ ഏറ്റവും വലിയൊരു സംഭവമാണ് ഞാൻ വന്നത് തന്നെ ഇതിനു വേണ്ടിയാണ് പക്ഷെ ഇതിൻ്റെ ആദ്യ അറിയിപ്പ് നടത്തിയപ്പോൾ തന്നെ ഇവർ എല്ലാവരും റിജക്ഷൻ ആകാൻ തുടങ്ങിയാൽ തന്നെ ഇനി എന്ത് ചെയ്യും അപ്പ അപ്പ പറഞ്ഞേ സാലില്ല അവരെയും കൂട്ടിക്കൊണ്ട് നീ താബോറിലേക്ക് വരാ ഞാൻ ഞാനവിടെ ഉണ്ടാകുന്നത് അങ്ങനെ ഈ അണ്ണന്മാരെ കൂട്ടിക്കൊണ്ട് താബോറിലേക്ക് വരും എല്ലാവരെയല്ല മൂന്ന് പേര് പത്ത് ദിവസം യോഹന്നാൻ അക്കോ പേരൊക്കെ കൂട്ടിക്കൊണ്ട് അവിടെ ചെയ്ത് അപ്പ ഇവരോട് പറയും നിങ്ങൾ ഇന്നലെ പീഠാനുഭവമൊക്കെ കേട്ടല്ലേ പ്രവചനം കേട്ടല്ലേ നിങ്ങളെ കർത്താരെ നിന്നെ ഈശയം മാറ്റി നിർത്തിയിട്ട് തടസ്സമൊക്കെ പറഞ്ഞില്ലേ അതുകൊണ്ടാണ് നിങ്ങളെ കുട്ടിക്കൊണ്ട് വന്നത് എന്നിട്ട് പറയും നീ അവനെ ശ്രവിക്കണമെന്ന് പറയും ഇവനെൻ്റെ പ്രിയപത്വനാകുന്നു ഇവനെ ശ്രവിക്കുവേൻ അങ്ങനെ ശ്രവിക്കാൻ ഉള്ള അഭിഷേകം കൊടുക്കും ഇവർക്ക് അങ്ങനെ എന്ന് പറയുന്നത് മത്തായി പതിനേഴ് അഞ്ചെടുത്ത് അവൻ ഒരു മേഘം മേഘം കണ്ട അവരെ അവരെ ആവരണം ആവരണം ചെയ്തു ചെയ്തു മേഘത്തിൽ മേഘത്തിൽ നിന്ന് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെയൊരു ഇവൻ എന്റെ പ്രിയപുത്ര ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവന്റെ വാക്ക് ശ്രവിക്കുക ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ പത്രോസ് ശ്രമിച്ചില്ലല്ല പീഡാനുഭവ പ്രവചനം നടത്തിയ സമയത്തെ പത്രോസ് മാറ്റി നിർത്തിയായിരുന്നു അവനെ മാറ്റി നിർത്തി പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി തടസ്സം എന്തിനു പീഡാനുഭവത്തിന് തടസ്സം പറയാൻ തുടങ്ങി ശ്രവണാഭിഷേകം കനിയെ ദൈവം കനിയട്ടെ ദൈവം കനിയട്ടെ കർത്താവേ ഇതൊരിക്കലും നിനക്ക് യേശു പത്രോസിനോട് പറഞ്ഞു സാത്താനെ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പോകാൻ പറയും എന്റെ പ്രധാനപ്പെട്ട കാര്യം ഇവന് സവിക്കാൻ പറ്റുന്നില്ല സ്വീകരിക്കാൻ ഒബീഡിയൻസ് അതിനനുസരിക്കാനും പറ്റുന്നില്ല അപ്പം ഈശോ എന്നെ ഏത് സാത്താറിനൊക്കെ വിളിച്ചെങ്കിലും പാവപ്പെട്ടവനോട് ഭയങ്കര ഇഷ്ടമാണ് ഈശോയ്ക്ക് അപ്പ പറഞ്ഞു അപ്പ പത്ത് ദിവസം തന്നെ വട്ടഞ്ച ഒട്ടി കൊണ്ടു അപ്പ എന്ന് പറഞ്ഞു രാത്രി അപ്പയെ കണ്ടപ്പോഴേ അപ്പ പത്ത് ദിവസത്തന്നെ വട്ടഞ്ചാ ഒട്ടി കേട്ടാ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു അപ്പ ഒന്നാപ്പിടാൻ പ്രചനമായിട്ടുള്ളൂ അപ്പം അപ്പ പറഞ്ഞു സാറിയില്ലേ നാളെ താബോറിൽ അവരെ കൂട്ടിക്കൊണ്ടു പോവാ ഞാനവർക്ക് ശ്രവണാഭിഷേകം കൊടുക്കാന്ന് പറയും ഓ അപ്പോഴ പുതിയ സാധ്യതയാണ് ദൈവ ദുരസാണെന്ന് അറിയാം എല്ലാം ദൈവ ദൈവത്തോട് ആത്മബന്ധമുണ്ടെങ്കിൽ എല്ലാത്തിനും സാധ്യത ദൈവത്തിൻ്റെ കയ്യിലുണ്ട് ഇവരെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ പറയും ഇവൻ എൻ്റെ പ്രിയ പുത്രനാണ് പണ്ടിയാ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ സ്ഥാനത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണത് അന്ന് ഞാൻ പറഞ്ഞത് ഇവര് ഞാൻ പ്രിയത സപ്രീതനാണെന്നാണ് പറഞ്ഞത് ഇന്നെനിക്ക് പറഞ്ഞത് സപ്രീതനയക്കുന്ന കാനുപം വലിയ വസ്തു ആയതുകൊണ്ടാണ് എൻ്റെ ബലിയിലാണ് എനിക്ക് പ്രസാദമുള്ളത് ഇവൻ്റെ ബലിയിലാണ് ഞാൻ പാവം പരിഹരിക്കാൻ പോണതും മോചിക്കാൻ പോണതും അപ്പം അതുകൊണ്ട് പെരിവസ്തുവാണ് അതിൻ്റെ കാര്യം അതിൻ്റെ ഭാഗമായിട്ടാണ് അവൻ അവനിപ്പോൾ പിടാനുഭവത്തെക്കുറിച്ച് പറയുന്നത് ബലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ബലി നടക്കണതിനെക്കുറിച്ച് അവൻ പറയണത് ശത് കാര്യങ്ങൾ അവരെ പീഡിപ്പിക്കും വധിക്കും എന്നും അവൻ പറയണത് ഇവനെ നിങ്ങൾ ശ്രവിക്കണം സ്രവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പ ഇവർക്ക് ശ്രവണാഭിഷേകം കൊടുക്കും ഇപ്പം ഇതുപോലെ അത് ലോകത്തിൽ ഇത് തുടരുന്നുണ്ടിങ്ങനെ അത് ശിഷ്യന്മാര കാലമല്ല ഇപ്പം തന്നെ ഇവൾക്ക് അനിതാടോമിക്ക് എന്താ കിട്ടിയത് റീന എന്ന് പറഞ്ഞൊരു പ്രേക്ഷകത പറഞ്ഞു നീ ഒരു നീ ഒരു സൈക്കം കാണത്തില്ല നിനക്കൊരു ഡിപ്രഷനും ഇല്ല നീ കൃപാസത്തിൽ പോകും അവിടെ കാല് കൊത്തും അപ്പം നിന്നെ സുഖപ്പെടുത്തും അതോടുകൂടി എവള് എം പടെ ശ്രവണാഭിഷേകം എന്ന് പറയുന്നത് വന്ന് അവൾ പറയാണ് ഒറ്റ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുടുംബത്തിൽ എനിക്കുണ്ടായ മുഴുവൻ നീറ്റലും പുകച്ചിലും എരിവും എല്ലാം മുറിവും എല്ലാം ഒറ്റ ക്ലാസ് സുഖപ്പെട്ടു എന്താ കാര്യം ദൈവം ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയിലും അകമ്പടിയിലും പിന്നെ ഉടമ്പടി എടുത്ത് എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ റീനോട് പറ എന്ത് അനിതാട്ട് പറയണത് നീ എത്രയും വേഗം സാക്ഷ്യം പറഞ്ഞോളാണ് പറയണത് റിസൾട്ട് വരുമ്പോൾ ക്യാൻസർ ഇല്ല ഓരോരുത്തർ പറഞ്ഞ അതെ ഇത് എന്ത് ഞാൻ പറഞ്ഞതി അർത്ഥം എന്ന് പറയുന്നത് ഈ അനിതാ ടോമി സെൽഫെടുക്കാത്തൊരാളായിരുന്നു മനസ്സിലായല്ലേ വീട്ടിലെ പ്രശ്നവും കരുവായതും ബലിയാടായതും ഒത്തിരി വൈരാഗ്യവും വിദ്വേഷവും പിന്നെ ക്യാൻസറും ഇതിന്റെയൊക്കെ ഗർഭിണിയായിരുന്നു സങ്കടവും വീട്ടിലെ സംഘർഷം കാരണം മൂന്നാമം ഏഴാം മാസം പ്രസവിച്ചു കുഞ്ഞിനെ കിട്ടി ഇപ്പം വ്യത്യസ്തമായ സംഘർഷങ്ങളത് കടന്നു പോകുമ്പോഴാണ് ക്യാൻസറാണെന്ന് അറിയണത് അപ്പോൾ അവൾക്ക് അത് പ്രാർത്ഥിക്കാൻ പോലും തോന്നണില്ല എന്നാണ് അവൾ പറയണത് അതാണ് സെൽഫ് എടുക്കണില്ല അങ്ങനെ അപ്പോൾ നീ സെൽഫ് എടുത്തില്ലെങ്കിൽ എടുക്കാത്തൊരവസ്ഥയിലാണെങ്കിൽ പോലും ദൈവത്തിന് ഒരു ചാൻസ് ഉണ്ട് അതാണ് ഐ വിൽ നോട്ട് ഡിസോൺ യു അറ്റ് എനി കോസ് അനുദാട്ടോ ഇപ്പോൾ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും ഒരു കാലത്ത് അവർ നഴുക അനുഗ്രഹത്തിൻ്റെ ഒഴുകുന്ന ഒരു നദിയായിരുന്നു പിന്നെ കാല സാഹചര്യ സാഹചര്യം മാറിയപ്പം ആ നദി വറ്റിപ്പോയതാണെങ്കിലും ആ നദി ഒഴുകിയ പാടുകൾ അവരുടെ ആത്മാവിൻ്റെ എവിടെയോ ഉണ്ട് കർത്താവ് അത് കണ്ടുവച്ചിട്ടുണ്ട് അതുകൊണ്ട് ഒരു കാലത്ത് അവൾ പറയുന്നുണ്ടേ എനിക്ക് ഉടമ്പടിയോട് കൂടി ഒരു എൻ്റെ ആത്മീയ ജീവിതം തിരിച്ചു കിട്ടുന്ന പറയാണ് ഏതെന്ന് വെച്ചാൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ് ശരിക്കും ആത്മാർത്ഥമായിട്ട് അങ്ങനെ വന്നപ്പോൾ കർത്താവ് ആ വിഷയേറ്റെടുത്ത് ഒന്ന് പത്ത് റോസ് അഞ്ച് ആറ് ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുക നിങ്ങൾ താഴ്മയോടെ നിൽക്കുക നിന്നാ മാത്രം പോരാ എളിമയോടെ നിക്കണം അവിടുന്ന് തക്ക സമയത്ത് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും ഉയർത്തി ഒരു സമയമുണ്ട് അതേ വേണ്ടി നമ്മൾ എളിമയോടെ നിക്കണം അവരങ്ങനെ എന്നോട് ചെയ്തു ഇവരെന്നോട് ഇവർ അങ്ങനെ ചെയ്തു അവരങ്ങനെ ചെയ്തു അവർക്ക് പാഠം പഠിപ്പിക്കാം അങ്ങനെ എപ്പോഴും വൈരാഗ്യ ബുദ്ധിമുട്ട് നീക്കരുത് വൈരാഗ്യ ബുദ്ധി ദൈവത്തിൻ്റെ ദിവസം വൈരാഗ്യ ഇത് വൈരാഗ കാര്യമില്ല താഴ്മയോടെ നിൽക്കണം അവിടുന്ന് തക്ക സമയത്ത് നമ്മൾ താങ്ങിക്കൊള്ളും ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട് ആ സമയം വരെ പിടിച്ചു നീക്കണം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക